ദീക്ഷ എന്നാൽ എന്താണ്? ദീക്ഷ എന്ന് പറയുമ്പോൾ അതെ, യാതൊന്ന് സ്വീകരിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ അജ്ഞാനവൃത്തികളും ക്ഷയിക്കുന്നുവോ അത് ദീക്ഷ എന്നൊക്കെ ഏറ്റവും ഉയർന്ന അർത്ഥത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ദീയത്തെ അനേന ക്ഷയം യാതി സർവം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ദീയത്തെ അനേന ക്ഷീയത്തെ എന്നൊക്കെ താല്പര്യം പറയാം. വേറൊരു നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഏതെങ്കിലും പ്രത്യേക അനുഷ്ഠാന ക്രമങ്ങളിലേക്ക്, ജീവിത ക്രമീകരണങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ് ദീക്ഷ എന്ന് പറയാം. വ്രതദീക്ഷ, മന്ത്രദീക്ഷ തുടങ്ങി അനേകം പ്രകാരത്തിലുള്ള ദീക്ഷകളുണ്ട്. ഏതെങ്കിലും ഒരു വ്രതം ജീവിതത്തിൽ പാലിക്കാൻ പുറപ്പെടുന്നു. അപ്പോൾ ഗുരുനാഥനോട് പറയുന്നു, ആ വ്രതത്തിനുള്ള നിയമങ്ങൾ ഗുരുനാഥൻ നൽകുന്നു എങ്കിലത് വ്രതദീക്ഷയാണ്. നിത്യാനുഷ്ഠാനത്തിന് ചില ഉപാസനയ്ക്ക് മന്ത്രങ്ങൾ വേണം, ഗുരുനാഥൻ നൽകുന്നു എങ്കിൽ അത് മന്ത്രദീക്ഷയാണ്. ചില വിശിഷ്ടങ്ങളായ യാഗവിശേഷങ്ങൾ, യജ്ഞങ്ങൾ നിർവഹിക്കാൻ വേണ്ടി യജ്ഞദീക്ഷ ഗുരുനാഥൻ നൽകാറുണ്ട്. യാഗദീക്ഷ, യജ്ഞദീക്ഷ എന്നൊക്കെ പറയും. അപ്പം ദീക്ഷ എന്നുള്ള ശബ്ദം വളരെ വിപുലമാണെന്നാണ് പറഞ്ഞതിൻ്റെ താത്പര്യം. ഇതിനൊക്കെ ദീക്ഷാശബ്ദം ഉപയോഗിക്കാം.